സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നാഗ സൈരന്ധ്രി. ഇവർക്ക് ധാരാളം ഫോളോവേഴ്സുമുണ്ട്. മരണമാസ് സിനിമയിൽ സുരേഷ് കൃഷ്ണയ്ക്കൊപ്പം വിവാഹവേഷത്തിൽ നാഗയെ കണ്ടപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ആരംഭിച്ചിരുന്നു. ഇപ്പോൾ നാഗയെക്കുറിച്ച് പറയുകയാണ് സുരേഷ് കൃഷ്ണ. താൻ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്തതുകൊണ്ട് നാഗയുടെ വീഡിയോ അത്ര പരിചയമുണ്ടായിരുന്നില്ലെന്നും ഈ കഥാപാത്രത്തിന് വേണ്ടി വേറെ ഏതെങ്കിലും നടിയെ ഉപയോഗിച്ചാൽ പോരെ എന്ന് താൻ സിജുവിനോട് ചോദിച്ചിരുന്നുവെന്നും എന്നാൽ നാഗ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലാണ്, അവരുടെ ശബ്ദം കേട്ടാൽ തന്നെ ആളുകൾ തിരിച്ചറിയുമെന്നും സിജു പറഞ്ഞുവെന്നും സുരേഷ് കൃഷ്ണ പറയുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. സിജു സണ്ണി സിനിമയിൽ വരുന്നതിന് മുൻപ് തന്നെ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട കണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയുടെ വൈബ് നന്നായി അറിയാം. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചു ചോദിക്കുന്നത് സിജുവിനെയാണ്. ഏത് ടൈപ്പ് ഓഡിയൻസിന് എന്ത് കൊടുക്കണമെന്ന് സിജുവിന് നന്നായിട്ട് അറിയാം. ഏത് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ എത്ര ലൈക്ക് കിട്ടും, എത്രമാത്രം ഷെയർ ചെയ്യപ്പെടും എന്നും കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് അത്തരം ഒരുപാട് കാര്യങ്ങൾ സിജു ഈ തിരക്കഥയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. എന്റെ പേരായി വരുന്ന വ്യക്തിയെയും അങ്ങനെ ഉൾപ്പെടുത്തിയതാണ്. ഞാൻ ചോദിച്ചു, സിജു ഈ ക്യാരക്ടറിന് ഏതെങ്കിലും നടിയെ ഉപയോഗിച്ചാൽ പോരെ? എന്നാൽ അപ്പോൾ സിജു പറഞ്ഞത്, അല്ല ചേട്ടാ, നാഗ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലാണ്, ഇവരുടെ ശബ്ദം കേട്ടാൽ തന്നെ ആൾക്കാർ തിരിച്ചറിയുമെന്നായിരുന്നു. ഞാൻ സോഷ്യൽ മീഡിയ അധികം ഫോളോ ചെയ്യാത്തത് കൊണ്ട് എനിക്ക് അവരുടെ വീഡിയോകളൊന്നും കണ്ടുപരിചയവുമില്ല. സിജു കാണിച്ചപ്പോഴാണ് കുറച്ച് വീഡിയോകൾ ഞാൻ കണ്ടത്. പ്രേക്ഷകർ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് അറിയില്ലായിരുന്നുവെന്നും പക്ഷേ കഥാപാത്രത്തിന് നല്ല പ്രതികരണമാണ് കിട്ടുന്നതെന്നും സുരേഷ് കൃഷ്ണ പറയുന്നുണ്ട്. ട്രെയിലറിൽ നാഗയുടെ ഫോട്ടോ കാണിച്ചിരുന്നു. കഥാപാത്രത്തിന് വേണ്ടി അവർ തന്നെയാണ് ഡബ് ചെയ്തതും. സിജുവും ടീമും അവരുടെ വീട്ടിൽ പോയി പറഞ്ഞു ഡബ് ചെയ്യിച്ച് എടുത്തുകൊണ്ട് വന്നതാണ്. അവർക്ക് നല്ല റീച്ചും ഫോളോവേഴ്സും ഉള്ള ആളാണ് എന്ന് ഞാൻ അപ്പോഴാണ് അറിയുന്നത്. എനിക്കവരെ അറിയില്ലായിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ മാറ്റങ്ങളാണ് ഇതൊക്കെ. പണ്ടാണെങ്കിൽ ഇങ്ങനെയൊന്നും ആരും ചിന്തിക്കില്ല. ന്യൂ ജനറേഷൻ കുട്ടികളുടെ ചിന്തകളും വിജയവും ഇതൊക്കെയാണ്. ഇന്നലെ ഞാനും നാഗയും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ റീലാക്കി ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ തന്നെ 60 ലക്ഷത്തിലധികം ആളുകൾ അത് കണ്ടു കഴിഞ്ഞുവെന്നും സുരേഷ് കൃഷ്ണ പറയുന്നുണ്ട്.